ലൈവിലേക്ക് സ്വാഗതം.
Devika hi, Biju welcome. സന്തോഷം ലൈവിൽ വന്നതിൽ. ഓക്കെ, ഫുഡൊക്കെ കഴിച്ചോ? ഫുഡ് കഴിച്ചായിരുന്നോ? ലൈവിലുള്ളവർക്ക് സ്വാഗതം. Good evening. ആ ബിജു ഹാപ്പിയാണോന്ന്? ഓക്കെ, കുഴപ്പമില്ല. ഇന്ന് ഇന്നലെ ഭയങ്കര ടെൻഷനായിരുന്നു. രണ്ട് വട്ടവും ലൈവ് നടന്നില്ല. അങ്ങനെ ഇന്ന് പിന്നെ നാല് മണി മുതൽ കുഴപ്പമില്ലായിരുന്നു. അതേ ദേവിക അവിടെ വന്നിട്ടേ പെട്ടെന്ന് പോയവരെ ടി ജി സംസാരിച്ചു കൊണ്ടേ ഇരിക്കുകയായിരുന്നു. ദേവിക ബിജു അവിടെ പറഞ്ഞിട്ട് കുറേ സമയം സംസാരിച്ച് റിപ്ലൈ ഇല്ലാതെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു പോയി കാണുമെന്ന്. പെട്ടെന്ന് പോയായിരുന്നോ? ടി ജി ഉണ്ടായിരുന്നില്ല അവിടെ, ടി ജി കൃഷ്ണൻ. പുള്ളിക്കാരൻ ഇങ്ങനെ ഹായ് ദേവിക എന്ന് പറഞ്ഞിട്ട് ഓരോന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ലൈവിലുള്ളവർക്ക് സ്വാഗതം. Good evening. ശരി, കാണുമ്പോൾ എന്താണ് അറിയാം? ആ അറിയാം. നാളെ പത്ത് മണിക്ക് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. ഫുഡ് കഴിച്ചോ? ലൈവിൽ വന്നവർക്ക് സ്വാഗതം. Good evening. Biju, ജോലിയൊക്കെ സുഖമാണോ?
ലൈവിലുള്ളവർക്ക് സ്വാഗതം. Good evening. ഇല്ല, കഴിച്ച് കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. Okay okay. എൻ്റെ മിസ്സസിൻ്റെ പേരെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഒന്നും പറഞ്ഞിട്ടില്ല. ലൈവിലുള്ള മൂന്ന് പേർക്കും സ്വാഗതം. Good evening everybody. ഭാര്യയുടെ പേരെന്നതാണ്? ഗീത വന്നാൽ പോകാൻ തോന്നുന്നില്ലേ? എന്നാ അവിടെ നിന്നോ, എട്ട് മുതൽ പത്ത് വരെ ലൈവ്. അവിടെ ഇരുന്നു ചോറിഞ്ഞു കൊണ്ടുപോകാം, ലൈവിലിരുന്ന് കഴിക്കാം. ഫോൺ കട്ട് ചെയ്യണ്ട. ഓക്കെ, ചുമ്മാ കളിയാക്കാൻ പറഞ്ഞല്ലേ അല്ലേ? അവിടെ ഇരുന്നു. എട്ട് ഫസ്റ്റ് ലൈക്ക് ബിജുവിൻ്റെ ആണ്. പത്ത് മണി വരെ ഇരിക്കുമോ? ഇരുന്നു. സംസാരിക്കണമെന്നൊന്നുമില്ല, വാച്ച് ചെയ്തുകൊണ്ട് ഓപ്പണാക്കി വെച്ചാലും മതി. ശരിയാണ്, സൂപ്പറാണ്. Thank you so much, കോംപ്ലിമെൻസിന് നന്ദി. പിന്നെ എന്താണ് ഈ ദേവിക എന്നുള്ളത് ആ പേരിലിങ്ങനെ ഇട്ടിരിക്കുന്നത്? ബിജു എന്നെന്ത് വെക്കാന്ന്? ക്ലാരിറ്റി ഉണ്ടോ ബിജു ഈ പിന്നെ ഫോണിന്? മറ്റേതേ ചാർജ് ഇല്ലാഞ്ഞിട്ട് കുത്തിയിട്ടേക്കുവാ. ഇത് ആദ്യം കയ്യിലിരുന്ന ഫോണാണ്. ഇതിപ്പം എല്ലാവരുടെ വഴക്ക് പറഞ്ഞു, യൂട്യൂബൊക്കെ ചെയ്യുമ്പം നല്ല ഫോൺ വേണ്ടേ, ഇച്ചിരി വലിപ്പമുള്ള വേണമല്ലോ പറഞ്ഞിട്ട് എല്ലാം പറഞ്ഞ് മേടിപ്പിച്ചായിരുന്നു. പിന്നെ ഇതെന്തെങ്കിലും കംപ്ലൈൻ്റ് ആകുമ്പോൾ ഞാനിത് പഴയ ഫോണെടുത്ത് വെക്കാറുണ്ട്. ക്ലാരിറ്റി ഉണ്ടോ? രണ്ടുപേർക്കും സ്വാഗതം. Good evening.
ലൈവിലേക്ക് സ്വാഗതം. Good evening my sister Geetha. Okay, നല്ല ഫ്രണ്ട്സ് ആകാം കേട്ടോ. Okay, thank you. ബിജുവിന്റെ പ്രൊഫൈലിൽ ഫോട്ടോ ഒന്നുമില്ലല്ലോ, ഡി മാത്രമേ ഉള്ളല്ലോ. പ്രൊഫൈൽ ഫോട്ടോ എടുത്തില്ലേ? കാണാമായിരുന്നല്ലോ. ലൈവിലേക്ക് സ്വാഗതം. Good evening everybody. ആരെയും കാണുന്നില്ലല്ലോ. ലൈവിലുള്ള മൂന്ന് പേർക്കും സ്വാഗതം. Good evening. ലൈവിലേക്ക് സ്വാഗതം. ദേവിക നൈറ്റ് ബസ് എന്താണ്? നൈറ്റ് ഭസ്മക്കുറിയാണ് നല്ലത്. ആണോ? എന്നാ ഇടാം നാളെ ആട്ടെ. ഭസ്മക്കുറി ഇടാം. Okay Rajan Thomas welcome. Food കഴിച്ചോ രാജൻ തോമസ്? ലൈക്ക് അടിച്ചോ? മറക്കല്ലേ. കാണുന്നില്ലല്ലോ. രാജൻ തോമസ് സൈലന്റ് ആയിട്ടിരുന്ന് കളയും വിളിക്കുമ്പോൾ.
രാജൻ തോമസ് സൈലൻറ്റ് കില്ലറാ, ഇതാണ് ഒന്നും മിണ്ടാത്തത്. ഓക്കെ. ദേവിക ഗീത ഏജ് എത്രയാണോ? എത്ര തോന്നും? എത്ര തോന്നും കണ്ടാൽ? Sandeep Susheelan hi, like number two. Okay, thank you, welcome. ഇന്ന് എവിടെയും പോയില്ലേ? ഉറക്കമായിരുന്നു. ഞാനിവിടെ പോയിരുന്ന ഒരു നമ്മുടെ എന്താണ് രചന വിജയന്റെ ലൈവിൽ ലൈവിൽ പോയിട്ടുണ്ടായിരുന്നു. സന്ദീപിന്റെ ബ്ലൂ ഒക്കെ പോയോ? സത്യൻ ചേട്ടൻ രചന ചേച്ചി ലൈവിലുണ്ട്, ലളിതയുടെ ലൈവിലും ഉണ്ട്. ഞാൻ പോയപ്പോൾ കണ്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ മാത്രം വരില്ലായിരിക്കും അല്ലേ? ആ ഇവിടെ വരണ്ട, അയാൾക്ക് തോന്നുന്നവരൊക്കെ ചെയ്യട്ടോ. ഒക്കെ ഞാൻ കണ്ടായിരുന്നു രച രചന വിജയന്റെ ലൈവിലും എന്താണ് ലളിത രച്ചസിന്റെ ലൈവിലും ഉണ്ടായിരുന്നു. ഞാൻ കണ്ടു പോയിരുന്നു. ഞാൻ അവിടെ അവരുടെയൊക്കെ ലൈവിൽ പോയിട്ടുണ്ടായിരുന്നു. അവരുടെ വരുന്ന ഇവിടെ വരുന്നതല്ലേ, അതുകൊണ്ട് ഞാൻ പോയായിരുന്നു. അപ്പം ഞാൻ രചിത രചനയുടെ അടുത്ത് ചെന്നപ്പോൾ പറഞ്ഞു സന്ദീപിന്റെ ബ്ലൂ ഒക്കെ പോയി, പിന്നെ വിഷമമാണ്. അപ്പം ബ്ലൂ തിരിച്ച് കിട്ടാനുള്ള വഴിയൊക്കെ അവിടെ നിന്നവർ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഷോർട്സിൽ കയറിയിട്ട് എന്താണ് കമൻറ്റ് ചെയ്താൽ മതി എന്നൊക്കെ. അവിടെ എല്ലാം സംസാരിച്ചോ? സന്ദീപ് ഉണ്ടായിരുന്നോ അവിടെ? സത്യൻ വന്നപ്പോൾ സന്ദീപ് ഉണ്ടായിരുന്നോ? എന്തെങ്കിലും ചോദിച്ചോ? ഒന്നും മിണ്ടണ്ട കേട്ടോ. ഓക്കെ. ദേവിക, ബിജു, ഞാൻ ചോദിച്ചതിന് റിപ്ലൈ തന്നില്ല. സന്ദീപ് ലൈക്ക് അടിച്ചില്ലായിരുന്നോ? കാണാനില്ല. ഒരു ഫസ്റ്റ് ലൈക്ക് മാത്രമേ ബിജു ദേവികയുടെ ഫസ്റ്റ് ലൈക്ക് മാത്രമേ അവിടെ കാണുന്നുള്ളൂ. പിന്നെ സന്ദീപിനെ കാണുന്നില്ല. അതുപോലെ തന്നെ രാജൻ തോമസ് വന്നിട്ട് പുള്ളിയുടെ പുള്ളിയുടെ ലൈക്കും കണ്ടിട്ടില്ല. നമ്പർ ടു അടിച്ചിട്ടുണ്ടല്ലേ? പക്ഷെ ഇവിടെ വണ്ണേ കാണിക്കുന്നില്ല.
സന്ദീപ് പോയോ? ദേവിക, മൂന്ന് പേര് വന്നെങ്കിലും ലൈക്ക് ഒന്നേ കാണിക്കുന്നുള്ളൂ. എന്താന്ന്? സന്ദീപ് ഉണ്ടോ ലൈവിൽ? ആരും വരുന്നില്ലല്ലോ ലൈവിലും. ലൈവിലുള്ളവർക്കെല്ലാം സ്വാഗതം. Good evening. Message വരുന്നുണ്ടോ അതോ കാണാത്തതാണോ? ലൈവിലുള്ളവർക്ക് സ്വാഗതം.
അയ്യോ. കട്ടാക്കിയിട്ടേ മറ്റേ ഫോൺ വെക്കാം കേട്ടോ, പോവല്ലേ.